അല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടില്ലേ ഈ വിഷയത്തിൽ?
എന്ത്
കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടില്ലേ?
ഒരു കാര്യമില്ല കുട്ടി, നിന്റെ വോട്ട് നിനക്കില്ല എന്ന് പറഞ്ഞാൽ നീ കോൺഗ്രസ് അല്ലെങ്കിൽ നീ വീട്ടുകാരെ പറയോ?
വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണ്ടേ? അല്ല, വീട്ടുകാരെ
അല്ല, താങ്കളെ
അല്ലെങ്കിൽ മറ്റാ അതല്ല, അങ്ങനെ
പറയുന്നതല്ലല്ലോ, താങ്കളെ
സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്, താങ്കളെ
അല്ല അങ്ങനെ
സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ് ആണല്ലോ.
കല്ലായി ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്, പ്രഖ്യാപിച്ചത് കോൺഗ്രസ്.
ആ ആ ആ അതെ,
അപ്പോൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം താങ്കളെ പ്രഖ്യാപിച്ച പാർട്ടിക്ക്
പരിശോധിച്ചതും കോൺഗ്രസ്സാ,
പരിശോധിച്ചതും കോൺഗ്രസ്.
ഉണ്ടായിരുന്നില്ലേ
പരിശോധിച്ചതും കോൺഗ്രസ്സാ.
അല്ല, സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഈ
എന്നാണ് ചോദ്യം.
ഒരു മിനിറ്റ്,
അല്ല, രണ്ട്
പേരുണ്ടോ എന്ന് ശ്രദ്ധിക്കണ്ടേ?
അതിനൊരു ടെക്നിക്കലി നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ വളരെ സാങ്കേതികത്വത്തിലേക്കോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു വീഴ്ചയിലേക്കോ നിങ്ങൾ പോകുന്നു.
സ്ഥാനാർത്ഥിക്കാണ് പ്രശ്നം വന്നത്. അപ്പോൾ അവരുടെ CPM ആരോപണങ്ങൾ ശരിവെക്കുന്നതല്ലേ?
നിങ്ങൾ ഇതിൻ്റെ മർമ്മത്തിലേക്ക് പോകുന്നില്ല. ഇതൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പൊ ഒന്നുമില്ല, അതാണ്.
V M Vinu എന്ന് പറയുന്ന ഒരാൾക്ക് വോട്ടവകാശം എന്ന് പറഞ്ഞാൽ 18 വയസ്സ് പൂർത്തിയായ മനുഷ്യർക്ക് വോട്ടവകാശം നേരത്തെ 21 ആയിരുന്നു. നമ്മൾ അതിനു മുമ്പ് നികുതിയുള്ളവർക്ക് മാത്രമേ വോട്ടവകാശമുള്ളായിരുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലാണ് അത് 21 വയസ്സ് പ്രായപൂർത്തി വോട്ടവകാശമാക്കിയത്. രാജീവ് ഗാന്ധി അത് 18 വയസ്സ് ആക്കിയത്. 18ഓ 19ഓ വയസ്സുള്ള ഒരു പുതിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു വിനു എങ്കിൽ വോട്ട് ചേർത്തിയോ ഇല്ലേ എന്നുള്ളൊരു സാങ്കേതികത്വം വരാം. കഴിഞ്ഞ 10-45 വർഷത്തിലധികം ഈ നഗരത്തിൽ ജീവിച്ച് ഇവിടെ വോട്ട് ചെയ്ത് ഇതിനെ നിങ്ങൾ ഈ ചെയ്യുന്നത്, ഇത് നാളെയും ഇത് ആവർത്തിക്കാനുള്ള പഴുത് നിങ്ങൾ തുറന്നു കൊടുക്കുക.
അല്ല, പക്ഷെ അതിലല്ലല്ലോ.
വോട്ടൊരാളുടെ വോട്ട് മോഷ്ടിക്കപ്പെട്ടാൽ അത് അവിടെയുള്ള രാഷ്ട്രീയ കക്ഷിയുടെ പരാജയം നിങ്ങൾ പറയുമ്പോൾ നാളെയും മോഷ്ടിക്കാനുള്ള വാതിൽ നിങ്ങൾ തുറന്നു കൊടുക്കുക. മറിച്ച് അതല്ലല്ലോ വേണ്ടത്. നിങ്ങളുടെ വോട്ട് മോഷ്ടിക്കപ്പെടുന്നു, ആ വോട്ട് മോഷ്ടിക്കപ്പെടുമ്പോൾ ആ വോട്ട് മോഷ്ടിക്കപ്പെട്ടതിന് കാവൽ നിൽക്കുന്നവരുടെ പരാജയമാണോ ചർച്ച ചെയ്യപ്പെടേണ്ടത്?
അല്ല
വോട്ട് മോഷ്ടിക്കപ്പെട്ടോ എന്നുള്ളതാണോ?
അല്ല, ഇത് സംവിധായകൻ VM വിനുവിന്റെ വിഷയം നിങ്ങൾ അങ്ങനെ പറയുന്നു, അത്
അല്ല,
ആ ആ ആ
CPM ആണ്. പക്ഷേ ബിന്ദു കമലക്കണ്ടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു പൊതുപ്രവർത്തകയാണ്, കോഴിക്കോട് മാത്രം പ്രവർത്തിക്കുന്നത്.
പറഞ്ഞുതരാം, പറയാം, അത് പറയാം, ഞാൻ പറഞ്ഞുതരാം.
അവരുടെ വോട്ട് എങ്ങനെ, അതിനെന്താ CPM ഗൂഢാലോചന?
അതിനകത്ത് കഴിഞ്ഞ ഈ ഒരു 3 മാസത്തിനിടയിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് ഈ വിഷയം പറഞ്ഞ് എത്ര പത്രസമ്മേളനം നിങ്ങളുടെ മുമ്പാകുണ്ട്? നിങ്ങളിപ്പോൾ തുറക്കുക, നിങ്ങളുടെ കയ്യിൽ election കമ്മീഷൻ്റെ സൈറ്റ് തുറക്കുക. ആ സൈറ്റ് തുറന്നിട്ട് നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ കഴിയുമോ? വോട്ടർ ഇപ്പോൾ രാഷ്ട്രീയ കക്ഷിയൊക്കെ വോട്ട് ഇത് കൊടുത്തു എന്നാണ് പറയുന്നത്. സ്വതന്ത്ര
അല്ല, DCC president പറഞ്ഞ പാഠമാണെന്ന്.
അല്ല, ഞാൻ കുറച്ചുകൂടി കടന്നു പറയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കാനുള്ള അവസരം തുടങ്ങിയിട്ട് 3-4 ദിവസമായി. നിങ്ങൾക്ക് സൈറ്റിൽ നിങ്ങളെ പേര് നിങ്ങൾ കാണുമോ? നിങ്ങൾക്ക് നോമിനേഷൻ കൊടുക്കണം. ഈ വ്യവസ്ഥിതിക്കെതിരാണ് നിങ്ങളെല്ലാവരും എതിരാണ്. നിങ്ങൾ തീരുമാനിക്കുന്നത് ഇന്ന സ്ഥലത്ത് ഇന്നാളെ നിർത്താം. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? ഒരു ഓപ്ഷൻ പറ. അപ്പം നിങ്ങൾ ഞാനിപ്പോഴും പറയുന്നത് V M Vinu എന്നൊരാളുടെ വോട്ടിനപ്പുറത്ത് ഇതിനൊരു മാനത്തേക്ക് നിങ്ങളിത് മാറ്റിയിട്ടില്ലെങ്കിൽ ഇത് നാളെ ഈ സമൂഹത്തിന് മുഴുവൻ സംഭവിക്കാൻ പോകുന്ന സൗകര്യമുള്ളവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്നുള്ള റഷ്യൻ രാഷ്ട്രീയം ഇവിടെ വരാൻ
പക്ഷെ ജയന്തേട്ടാ, അതിന്
ജനത ഒരു
പോവാ.
അല്ല, വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും
കാര്യമുണ്ട് അതിനകത്ത്. ഇപ്പൊ ഒരു നമുക്ക് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് വോട്ടുണ്ടോ എന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ ജോലിക്ക് ഇവിടെ എത്തുമ്പോൾ പ്രാദേശിക ഘടകങ്ങൾ പലപ്പോഴും
ആ ആ ആ ഞാൻ പറയാം, നിങ്ങൾ അല്ല അല്ല
തെരഞ്ഞെടുപ്പ് തീർത്തും സാങ്കേതികമായ ഘട്ടത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്.
അല്ല അല്ലല്ല ഞാൻ അതിനൊരു കാര്യം പറയാം. രാഷ്ട്രീയ കക്ഷികൾ എന്താ ചെയ്യുക സാധാരണ? ഇപ്പം ഞാനൊക്കെ വളരെ കുട്ടിയായിട്ട് തുടങ്ങിയതാണ്. നമ്മൾ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പം ആ പ്രദേശത്തുള്ള 18 വയസ്സായ കുട്ടികൾ, വോട്ട് ചേർക്കേണ്ട കുട്ടികളുടെ ലിസ്റ്റാണ് ഞങ്ങൾ ആദ്യം എടുക്കുക. രണ്ടാമതെടുക്കുന്ന ലിസ്റ്റ് മരണപ്പെട്ട ആളുടെ പട്ടിക ഞങ്ങൾ എടുക്കും. മൂന്നാമത് എടുക്കുന്ന ലിസ്റ്റ് ആ പ്രദേശത്ത് താമസം മാറിയവരുടെ ലിസ്റ്റ് എടുക്കും. നാലാമത് നമ്മൾ എടുക്കുന്ന ലിസ്റ്റ് പുതുതായി താമസം വന്നവരിത് എടുക്കും. ഇതാണ് എല്ലാ രാഷ്ട്രീയ കക്ഷിയും ചെയ്യുക. പ്രവീണ് പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടാണ്. എന്താ ഇനി എന്തു സംഭവിക്കും? നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെടും. അങ്ങനെയാണല്ലോ ഇപ്പൊ പുതിയ പൗരത്വ ബില്ലൊക്കെ ഏത് ആംഗിളിലേക്കാണ് പോകുന്നത്? നിങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ നിങ്ങൾ കടലാസിനായി പായുക. നിങ്ങൾ എത്ര പേര്, ഞാൻ 10 മിനിറ്റ് സമയം തരും, നിങ്ങൾ എത്ര പേര് ഫില്ല് ചെയ്യും? നിങ്ങൾ വളരെ ഉത്തരവാദിത്തമുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. നിങ്ങളൊന്നിരുന്ന് ഫില്ല് ചെയ്യുക. അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ മുഴുവൻ പേരും SIR form fill ചെയ്ത് ഞാൻ നിങ്ങൾ പറയുന്ന പണിയെടുക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന മനുഷ്യൻ്റെ അടിസ്ഥാന അവകാശ വോട്ടവകാശം. ഇത് VM Vinu ആയതുകൊണ്ടാണ് ഇതിന് ഇത്ര വലിയ മാനം വന്നത്. ഇത് നമ്മളൊരു അവസരം കൂടി ഇതിനകത്ത് മനുഷ്യരുടെ വോട്ട് തിരിച്ചു പിടിക്കാനുള്ളൊരു അവകാശമാണ്. അതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കുക, Kerala ത്തിൻ്റെ പൊതുബോധം അതിനോടൊപ്പം നിൽക്കുക എന്നുള്ള.
അല്ല, Kerala ത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പേരുകൾ, സ്ഥാനാർത്ഥികളായി വന്നിരിക്കുന്ന മൂന്ന് പേർക്ക് വോട്ടില്ല എന്നുള്ളതാണ്. അത് മൂന്ന് പേര് UDF-കാരാണെന്നുള്ളതാണ്.
അല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി
അതാ ഞാൻ അപ്പം നിങ്ങൾ ഉത്തരത്തിലെത്തി. രണ്ട് ഫാസിസ്റ്റ് സർക്കാരുകൾ അവിടെ ഭരിക്കുന്നത്.
അല്ല, കോൺഗ്രസിന്റെ അല്ല, മുട്ടടയിലെ വിഷയം വേറെയാണ്
ഞങ്ങൾ പറഞ്ഞിടത്തെത്തി, ഞങ്ങൾ പറഞ്ഞിടത്തെത്തി. ഫാസിസത്തിന് എത്ര ഉയരത്തിൽ പറക്കാൻ കഴിയുന്നുള്ളതിന് തെളിവുകളത്. 58 ലക്ഷം പേരെ നീക്കം ചെയ്ത് തെരഞ്ഞെടുപ്പ് ജയിച്ചത് Kerala ഇന്ത്യയിലാണ്. അത് Kerala ത്തിലേക്ക് സ്ഥാപിക്കുക.
ചേട്ടാ. മുട്ടട
പിന്നെ CPM BJPക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പഠിപ്പിച്ചു കൊടുത്തത് CPM.
അങ്ങനെയല്ല,
Kerala ത്തിൽ വോട്ടർ പട്ടിക അട്ടിമറിക്കുന്ന ഹിസ്റ്ററി CPMൻ്റെതാ. അതിപ്പല്ലല്ലോ, ഞങ്ങൾ നടത്തിയിട്ടില്ലേ? ഇപ്പം ഞങ്ങൾ നടത്തിയിട്ടില്ലേ എത്ര പത്രസമ്മേളനം? ഇരട്ട വോട്ടുള്ളവർ Kozhikode കോർപ്പറേഷനിൽ ഒളവണ്ണ ആ ആ ആ ആ ആ ആ ആ
അതല്ല ചേട്ടാ, പക്ഷെ അത് വ്യത്യസ്തമാണ്. മുട്ടടയിലെ രാഷ്ട്രീയം നമുക്ക് പറയാം. മുട്ടടയിലെ CPM ആണ് പരാതി നൽകുന്നത്, ഹൈക്കോടതിയിൽ നിങ്ങൾ പോകുന്നു, അങ്ങനെ പക്ഷെ ഇവിടെ CPM അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതിയും പോയിട്ടില്ല.
ഒരു പരാതികളും ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ
പക്ഷെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴാണ് കൃത്യമായിട്ട് നിങ്ങളുടെ രണ്ട് സ്ഥാനാർത്ഥികൾ തന്നെ ഇല്ലാതാവുന്നത്.
പറഞ്ഞുതരാം, അതിനുത്തരം പറഞ്ഞുതരാം.
അതിനകത്തല്ലേ പ്രശ്നം?
നിങ്ങൾ കോഴിക്കോട് ഇപ്പം ഇവിടുത്തത് പോട്ടെ, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പട്ടിക നിങ്ങളൊന്ന് വാങ്ങുക. ഒരൊറ്റ UDFകാരൻ, ഇത് കോർപ്പറേഷൻ്റെ മാത്രമല്ല, സ്റ്റേറ്റ് ഇലക്ഷൻ്റെ ഇവിടെ പോവാം, സിവിൽ സ്റ്റേഷനിൽ പോവാം, ഒരൊറ്റ NGO യൂണിയൻ്റെ അസോസിയേഷൻ്റെ പ്രവർത്തകനുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പിൻവലിക്കുക സമ്മതിക്കില്ല. ഇവരാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ വഴി വെട്ടിക്കൊടുക്കുക. ബീഹാറും കടന്ന് Kerala ത്തിലേക്ക് കടന്നു വരാനുള്ള വഴി വെട്ടിക്കൊടുക്കുക. അത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ഈ പരിപാടി.